ഹലോ എല്ലാവർക്കും നമസ്കാരം. ഗൾഫിലെ ജോലി മതിയാക്കി വീട്ടിൽ വന്നു. അതിനുശേഷം വെറുതെ കഴിച്ചു. നോക്കിയപ്പോൾ കാണാം വയറിൻ്റെ രണ്ട് സൈഡും ഫാറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ കുറയ്ക്കണമെന്ന് ഗൂഗിളിൽ നോക്കിയപ്പോൾ കാണാം ഒരു ഒരു ടൂൾ വെച്ചിട്ട്.
യുവാവ് ഇരുന്ന് എക്സസൈസ് ചെയ്യുന്നു.
എന്നാൽ പിന്നെ വിചാരിച്ചു ഇതിൻ്റെ പേരൊന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ പേരാണ് ഡുവൽ ടമ്മി ട്രിമ്മർ. അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ കയറി ഞാൻ ഓർഡർ ചെയ്തു. ഈ സാധനം ഡെലിവറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം വെച്ച് എങ്ങനെയാണ് എക്സസൈസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഗൾഫിലെ ജിമ്മിലൊന്നും ഈ ഒരു സാധനം അവൈലബിൾ അല്ല. എ ബി എസ് വർക്കൗട്ടിന് വേറെ കുറച്ച് ഐറ്റംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാധനം എ ബി എസിനും എല്ലാത്തിനും വയറിൻ്റെ കൊഴുപ്പും കുറയ്ക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സാധനം വെച്ച് എങ്ങനെ എക്സസൈസ് ചെയ്യണമെന്ന് ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചില്ല, പഠിക്കണം. അങ്ങനെ പഠിച്ചതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഈ സാധനം. ഈ സാധനത്തിൻ്റെ വില ഏകദേശം എഴുന്നൂറ് സംതിങ് ആയി. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പല കമ്പനിയിൽ പല പ്രോഡക്റ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്, സ്പ്രിങ് ടൈപ്പും വരുന്നുണ്ട്. പല രീതിയിലും അവൈലബിൾ ആണ്. കുറഞ്ഞതും കൂടിയതെല്ലാം അവൈലബിൾ ആണ്. ഞാൻ എഴുന്നൂറ് രൂപയുടെ വാങ്ങിയത്. സോ ഇത് വെച്ച് അത്യാവശ്യം എക്സസൈസ് ചെയ്യാമെന്ന് കരുതുന്നു. അങ്ങനെ യൂട്യൂബിൽ നോക്കി പഠിച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വീഡിയോ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കണ്ടു നോക്കുക. ഇങ്ങനെയുള്ള വയറ് ചാടിയവർക്ക് വെറുതെ ആയുർവേദ മെഡിസിനോ അതല്ലാതെ പല സോഷ്യൽ മീഡിയയിലും കാണാൻ പറ്റും വയറ് കുറയ്ക്കാൻ, കുടവയറ് കുറയ്ക്കാൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ കുടവയറ് കുറയ്ക്കുക, ഫുഡ് ഡയറ്റ് കൺട്രോൾ ചെയ്യുക. നിങ്ങൾക്ക് നൂറ് ശതമാനം ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. അതല്ലാതെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പരസ്യം നോക്കിയിട്ട് ഓരോ മരുന്ന് വാങ്ങി വെറുതെ ഇല്ലാത്ത അസുഖങ്ങൾ വരുത്തി.
അങ്ങനെ ഇതാണ് ആ പ്രോഡക്റ്റ്. ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ഇതാണ്. ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ ഇനിയും അൺബോക്സ് ചെയ്ത് ഞാൻ വെറുപ്പിക്കുന്നില്ല. എൻ്റെ ഒരുപാട് റിവ്യൂസ് ഞാൻ യൂട്യൂബിലുണ്ട്. സോ ഇനിയും ഞാൻ അൺബോക്സ് ചെയ്ത് റിവ്യൂ ചെയ്യുന്നില്ല. ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിനെ കാണാൻ സാധിക്കും. ഓക്കെ, ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഫുഡ് വെച്ചതിന് ശേഷം ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ടെമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഞാനൊരു രണ്ട് മൂന്ന് മെത്തേഡ് കാണിച്ചു തരാം എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്. അതിനുശേഷം ഇത് വേണോ വേണ്ടായോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. കാരണം എനിക്കിതുകൊണ്ട് ഗുണമുണ്ട്. ഓക്കെ,
ഞാൻ നോർമലി ചെയ്യേണ്ട സാധാ കുറച്ച് എക്സസൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കുക. അതിൻ്റെ എക്സസൈസിൻ്റെ പേരൊന്നും അറിയത്തില്ല, ബട്ട് ഞാനത് യൂട്യൂബിൽ നോക്കിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. ടമ്മി ട്രിമ്മർ എക്സസൈസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്സസൈസ് രീതിസ് അവൈലബിൾ ആണ്. വയറ് കുറയ്ക്കാനും എ ബി സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരുപാട് എക്സസൈസ് അവൈലബിൾ ആണ്. നിങ്ങൾ സ്വന്തമായിട്ട് നോക്കി ചെയ്യാവുന്നതാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് ഒരു പ്രൊഫഷണൽ ട്രെയിനേഴ്സിൻ്റെ ആവശ്യമില്ല. നോർമലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ബട്ട് ഞാൻ വാങ്ങിയ ഈ പ്രോഡക്റ്റ് വെച്ച് എനിക്ക് ഉപകാരപ്പെട്ടോ ഇല്ലയോ എന്ന് മാത്രമാണ് ഞാൻ ഈ രണ്ട് മൂന്ന് എക്സസൈസ് ചെയ്തുകൊണ്ട് കാണിക്കുന്നത്. ബട്ട് എനിക്ക് ഉപകാരമുണ്ട്. ഒരു ദിവസം കൊണ്ടൊന്നും ഉപകാരപ്പെടത്തില്ല. മാക്സിമം ഒരു രണ്ട് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ വയറിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ആഹാരം ആ രീതിയിൽ ഫുഡ് കൺട്രോൾ ചെയ്താൽ മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വയറ് കൺട്രോൾ ആവത്തുള്ളൂ. ഓക്കെ, ഇത് ഞാനിപ്പം ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് ദിവസമായി. എനിക്ക് നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ എക്സസൈസ് ചെയ്തത് കൊണ്ട് മാത്രമല്ല, ഞാൻ കഴിക്കുന്ന ആഹാരം കൊണ്ട് മാത്രം എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളും അതുപോലെ ചെയ്യുക. കുടവണ്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഹൈ ടെമ്പേർഡ് സ്പ്രിംഗ് ആണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം എക്സസൈസാണ്. ഇതിന് മാത്രം വയറ് കുറയ്ക്കാൻ മാത്രമല്ല, ഇത് ഇതുകൊണ്ട് ബൈസെപ്സ്, ഷോൾഡർ, പിന്നെ ഇത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് എ ബി എസിനാണ്. അതായത് വയറ്, ഹിപ്പിൻ്റെ രണ്ട് സൈഡുള്ള ഫാറ്റ് നമുക്ക് സിമ്പിളായിട്ട് കുറയ്ക്കാവുന്നതാണ്. ആ രീതിയിലുള്ള എക്സസൈസും ഇത് വെച്ച് ചെയ്യാവുന്നതാണ്. എല്ലാ എക്സസൈസും യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഞാൻ വാങ്ങിയ പ്രോഡക്റ്റിൻ്റെ ഗുണം മാത്രമാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വയറ് കുറയ്ക്കാനും എ ബി സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ സമയം സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരു സമയമുണ്ട്, ബട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനാണെങ്കിൽ ഏത് സമയവും നിങ്ങൾക്ക് എപ്പം ചെയ്യാൻ തോന്നുന്ന അപ്പം നിങ്ങൾക്ക് ചെയ്യാം. വെറും എഴുന്നൂറ് സംതിങ് രൂപ മാത്രമാണ് നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.